നമസ്കാരം. തീർച്ചയായിട്ടും ഈ ഒരു മന്ത്രം നിങ്ങളെ രക്ഷപ്പെടുത്തും, അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് മന്ത്രങ്ങൾ, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ചാത്തൻസ്വാമി മന്ത്രങ്ങളിൽ വിഷ്ണുമായ മന്ത്രങ്ങൾ പരിചയപ്പെടുത്തിയിരുന്നു. അവയൊക്കെ തന്നെ നിരന്തരമായിട്ട് ഉരുവിടുന്നത് കൊണ്ടും അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് ഗുണം ലഭിച്ചു എന്ന് കമൻറ്റ് മുഖാന്തരം മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഗുണകരമായിട്ട് വന്നു ചേരേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പരിചയപ്പെടുത്തുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് വളരെ വ്യത്യസ്തമായിട്ടും അപൂർവമായിട്ടും കൈമാറിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ളൊരു മന്ത്രത്തെയാണ് പരിചയപ്പെടുന്നത്. മൂക്കൻ ചാത്തൻ മന്ത്രം. ധാരാളം കുട്ടിച്ചാത്തന്മാരെ അല്ലെങ്കിൽ ചാത്തൻ സ്വാമിമാരെ കുറിച്ച് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സ്വാമിയുടെ അനേകം ചാത്തന്മാരെ, തീ കുട്ടിച്ചാത്തൻ, പോലെ കുട്ടിച്ചാത്തൻ, പറക്കുട്ടിച്ചാത്തൻ, അതോടൊപ്പം തന്നെ കരിക്കുട്ടിച്ചാത്തൻ, അങ്ങനെ വ്യത്യസ്തങ്ങളായ അനേകം തരത്തിൽപ്പെട്ട ചാത്തന്മാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അവയിൽപ്പെട്ട ഒരു ചാത്തനാണ് മൂക്കൻ ചാത്തൻ. ഈ മൂക്കൻ ചാത്തൻ മന്ത്രങ്ങളൊക്കെ ഉരുവിടുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു കാര്യസാധ്യത്തിന് ഈ ഒരു മന്ത്രം ഉപയോഗപ്രദമാക്കാവുന്നതാണ്. ഇനി അതല്ല, നമുക്ക് നമ്മളെ നിരന്തരമായിട്ട് ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ശത്രു ഉണ്ടെന്ന് കരുതുക. ആ ഒരു ശത്രു മിത്രമാകാനും, അതായത് വശ്യപ്രയോഗം, അതോടൊപ്പം തന്നെ ശത്രുവിന്മേൽ പ്രഹരമേൽപ്പിക്കാനും ഇതേ മന്ത്രം തന്നെ ഉപയോഗപ്രദമാക്കാമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. പ്രഥമ ദൃഷ്ടിയാൽ നമ്മൾ മന്ത്രം ഉരുവുമ്പോൾ തന്നെ നമ്മുടെ ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതോടൊപ്പം തന്നെ ശത്രുക്കളൊക്കെ തന്നെ മിത്രമാവുന്ന രീതി കണ്ടുവരാറുണ്ട്. ഇനി നമുക്ക് തീരെ വയ്യ, അതായത് ഒരു വ്യക്തിയെ കൊണ്ട് തീരെ നമുക്ക് പറ്റുന്നില്ല എന്ന അവസ്ഥ കണ്ടാലും നമ്മൾ പറയാതെ തന്നെ ഈ മന്ത്രം അവിടെ ചെന്നടിക്കും. അതായത് ആ വ്യക്തിയിൽ പ്രഹരമേൽപ്പിക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അത്തരത്തിൽ ഉഗ്രവും ശക്തിവത്തായതും നൂറ് നൂറ് ശതമാനം ഫലപ്രാപ്തിയുള്ള ഒരു മന്ത്രമായതുകൊണ്ടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഇനിയാവട്ടെ സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ ആരുമാകട്ടെ ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതെന്നല്ല, ഏത് മന്ത്രം ഉരുവിടുമ്പോഴും ഒരു ഗുരുപദേശം കൂടിയേ തീരൂ. പക്ഷേ ഇന്നത്തെ ഈ ഒരു കാലഘട്ടം നമുക്ക് ഗുരുക്കന്മാരെ ലഭിക്കാതെ, അല്ലെങ്കിൽ എല്ലാം തികഞ്ഞ, അല്ലെങ്കിൽ ഒരു ശിഷ്യൻ്റെ പല അവസ്ഥകളെ, അതായത് മന്ത്രം ഉരുവിടുമ്പോൾ നൂറ് പേര് ഉരുവിടുമ്പോൾ നൂറ് പേർക്കും വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും. അവ ദൂരീകരിച്ച് അവൻ്റെ സംശയങ്ങളും അതോടൊപ്പം തന്നെ അവനുണ്ടാകുന്ന അവസ്ഥകളും പരിഹരിച്ചു കൊടുക്കാൻ പറ്റിയ ഗുരുനാഥന്മാർ വളരെ വിരളമാണ്. അങ്ങനെ ലഭിച്ചവർ ഭാഗ്യവാന്മാരെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിൽ വളരെ ശക്തിവത്തായിട്ടുള്ള ഒരു മന്ത്രമായതുകൊണ്ടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. അതോടൊപ്പം ഈ ഒരു മന്ത്രം കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് ആദ്യം തന്നെ മനസ്സിലാക്കാം. വിവാഹ കാര്യങ്ങളാവട്ടെ, സന്താന കാര്യങ്ങളാവട്ടെ, ശത്രുദോഷം മാറിക്കിട്ടാനാവട്ടെ, പരീക്ഷാ വിജയമാവട്ടെ, ധനപരമായിട്ട് ക്ലേശം മാറാനാവട്ടെ, ഭവനം എടുക്കാനാവട്ടെ, ലോട്ടറി ഭാഗ്യമാകട്ടെ, വശ്യമാവട്ടെ, മാരണമാവട്ടെ, സ്തംഭനമാവട്ടെ, ഉച്ചാരണമാവട്ടെ എന്ന് പറയുന്ന ഷട്കർമ്മങ്ങളെല്ലാം തന്നെ ഈ ഒരു മന്ത്രം കൊണ്ടും ചെയ്യാവുന്നതാണ്.
ആദ്യം തന്നെ ഈ ഒരു മന്ത്രം ഉരുവിടുന്ന രീതിയെക്കുറിച്ച് മനസ്സിലാക്കാം. അതിനുശേഷം മന്ത്രം ഉരുവിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും പരിചയപ്പെടാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രമാണ് ഉണ്ണിമൂക്കൻ ചാത്തൻ മന്ത്രം. ഈ മന്ത്രം ശരിയാവണ്ണം മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിന് ശേഷം കാണാതെ വേണം ഉരുവിടാനായിട്ട്. കാണാതെ ഉരുവിടുമ്പോൾ കിട്ടുന്ന ഗുണവും കണ്ടുകൊണ്ട് ഉരുവിടുമ്പോൾ കിട്ടുന്ന ഗുണവും രണ്ടും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ നോക്കി വായിക്കാമെങ്കിലും കാണാതെ വേണം ഉരുവിടാനായിട്ട്. ഇനി ഒരു ദിവസം കൊണ്ട് കാര്യസാധ്യം നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അതിനായിട്ട് ചില പ്രവൃത്തികളുണ്ട്, അത് പറഞ്ഞു തരാം. ഒരിടത്ത് എന്തെങ്കിലുമൊക്കെ വിരിച്ച് അത് പ്രഭാതവേളയിലാണെങ്കിൽ കിഴക്കോട്ടും വൈകിട്ട് സന്ധ്യാവന്ദന വേളയിലാണെങ്കിൽ പടിഞ്ഞാറോട്ടോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറോട്ടോ തിരിഞ്ഞിരുന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. എന്തെങ്കിലുമൊക്കെ വിരിച്ച് മുകളിലൊരു വിളക്ക് തെളിയിച്ച് വെക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. അങ്ങനെ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു മന്ത്രം ആയിരത്തെട്ട് തവണയാണ് ഒരു ദിവസം കൊണ്ട് പൂർത്തീകരിക്കേണ്ടത്. അത് തുടങ്ങേണ്ട സമയം വൈകിട്ടോ രാവിലെയോ നമുക്ക് തുടങ്ങാമെങ്കിലും ഈ നിശ്ചിത സമയം അവസാനിപ്പിക്കാൻ പറയുന്നില്ല. നമ്മൾ എപ്പോഴാണോ മന്ത്രം ഉരുവിട്ട് തീർക്കുന്നത് അപ്പോൾ നമുക്കവിടെ നിന്നും സ്വാമിയുടെ പാദങ്ങളാണെന്ന് കരുതി നിലത്ത് സ്പർശിച്ച് കാര്യസാധ്യം പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേൽക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ആ ഒരു ക്ഷണ നേരം കൊണ്ട് സ്വാമിയുടെ അനുഭവം, അതായത് നമുക്ക് സ്വാമി നമ്മുടെ അടുത്തുണ്ട് എന്നൊരു അനുഭൂതി നമുക്കുണ്ടാവുകയും കാര്യസാധ്യം ക്ഷിപ്രവേഗത്തിൽ നടക്കുകയും ചെയ്യും. ഇനി അതല്ല, നിരന്തരമായിട്ടുള്ള മന്ത്രജപത്തിന് നിഷ്ഠകളുണ്ട്. അവ മനസ്സിലാക്കാനായിട്ട് ദിവസവും നാൽപ്പത്തിയൊന്ന് തവണ വീതം ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ മതി. ഇരുപത്തൊന്ന് ദിവസം നിഷ്ഠയോടെ, അതായത് ഒരു സമയം കണ്ടെത്തി വൈകിട്ടോ രാവിലെയോ ഇരുപത്തൊന്ന് തവണ ശരീരമൊക്കെ ശുദ്ധി ചെയ്ത് ഈ ഒരു മന്ത്രം കാലുമുഖമൊക്കെ കഴുകിയാൽ മതി, ഈ ഒരു മന്ത്രം ഉരുവിടാൽ മതി എന്നാണ് ആചാര്യവചനം. അതോടൊപ്പം തന്നെ മത്സ്യമാംസാദികൾ ഏതും തന്നെ, അതായത് ഈ ഒരു മന്ത്രം വ്യത്യസ്തമായ രീതിയിൽ ഉരുവിടാമെന്നൊക്കെയാണ് പറയുന്നത്. അതായത് മദ്യ മത്സ്യ മാംസാദികൾ ഭക്ഷിച്ചുകൊണ്ടും വെജിറ്റേറിയൻ ഭക്ഷണമൊക്കെ തന്നെ ഭക്ഷിച്ചും അത് തന്നെ നേദ്യമായിട്ട് നൽകിയും അതല്ലാതെ അധമമായിട്ടുള്ള ക്രിയകൾ ചെയ്തും നമുക്ക് ഇതേ മന്ത്രം തന്നെ അല്ലെങ്കിൽ ഇതേ ദേവതയെ തന്നെ ഉപാസിക്കാവുന്നതാണ്. അത് നമ്മൾ ഓരോരുത്തരുടെയും അവസ്ഥ അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി മത്സ്യമാംസാദികൾ കഴിക്കുന്നവരാണെങ്കിൽ ഈ ഒരു മന്ത്രം ഉരുവിടുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും അത്തരം കാര്യങ്ങൾ കഴിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ ഉരുവിട്ട ഉടനെ തന്നെ അത്തരം കാര്യങ്ങൾ കഴിക്കാതെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ആ ദേവതയുടെ ചൈതന്യം ശരീരത്തിൽ നിന്ന് ആ ഒരു പ്രഭാവലയം ഒക്കെ നമ്മളുടെ ശരീരത്തിൽ നമ്മൾ വലയം വെക്കുന്ന സമയത്തൊന്നും കഴിക്കാതിരിക്കുക. അതിനുശേഷം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു മന്ത്രം ഉരുവിടുന്ന രീതി പറയുന്നത്. ഈ മന്ത്രത്തെ മന്ത്രോച്ചാരണ രീതിയെ നമുക്കൊന്ന് മനസ്സിലാക്കാം. മന്ത്രപ്രകാരമാണ്: ഓം ഹ്രീം ശ്രീം ക്ലീം ഉണ്ണിമൂക്കൻ ചാത്തായെ നീ എനിക്ക് വശമായിരിക്ക സ്വാഹ.
ഇപ്രകാരമാണ് ഉരുവിടേണ്ടത്. ഓം ഹ്രീം ശ്രീം ക്ലീം ഉണ്ണിമൂക്കൻ ചാത്തായെ നീ എനിക്ക് വശമായിരിക്ക സ്വാഹ. ഇപ്രകാരം ഈ ഒരു മന്ത്രം ഉരുവിടുന്നവർക്ക് ഒക്കെ തന്നെ ആ ക്ഷണ നേരം കൊണ്ട് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു ദിനം കൊണ്ടും പല ദിനം കൊണ്ടും കാര്യസാധ്യം നേടിയെടുക്കുന്ന രീതികളാണ് പറഞ്ഞിട്ടുള്ളത്. അവയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇനി ചില ആളുകളൊക്കെ തന്നെ ചോദിക്കാറുണ്ട്, നമ്മൾ ആർത്തവ അശുദ്ധി പുലവാലായ്മ കാലയളവിൽ ഇതുപോലുള്ള മന്ത്രങ്ങളൊക്കെ ഉരുവിടാൻ പറ്റുമോ എന്ന്. ആ ഒരു സമയവേളയിൽ നമുക്ക് നിർത്തിവെച്ച് പിന്നീടുള്ള അവസരങ്ങളിൽ മന്ത്രം ഉരുവിടാവുന്നതാണ്. അത് അശുദ്ധിയാണെന്നോ മറ്റോ കാര്യങ്ങളോ അവകാശപ്പെടുന്നില്ല. ആ ഒരു സമയത്ത് വേണ്ടത്ര പൂർണ്ണതയിൽ നമുക്ക് ആ ഒരു ശരീര അസ്വസ്ഥതയുള്ള സമയത്ത് നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കാം ആചാര്യന്മാർ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു സമയത്ത് നിർത്തിവെച്ച് പിന്നീട് നമുക്ക് ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളണമെന്നാണ് പറയുന്നത്. കാരണം ഇത്തരം വിശ്വാസം കടമപ്പെട്ട് ദയവ് ചെയ്ത് സാമ്പത്തിക നഷ്ടമൊന്നും വരുത്തി വെക്കരുത്. നിങ്ങളുടെ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഇതുപോലുള്ള മന്ത്രജപം കൊണ്ടോ അല്ലെങ്കിൽ ആരാധനാലയ ദർശനം കൊണ്ടൊക്കെ തന്നെ ആശ്വാസം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഇതുപോലുള്ള ആചാര്യന്മാരുടെ പക്കൽ ചെന്ന് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. ഒരുപാട് ചൂഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽപ്പെട്ട യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല. കവചയന്ത്രം തന്നെ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടിട്ട് വിരളിനാകുന്ന ആളുകൾക്ക് മാത്രമേ, അതും ആളുകളെ സെലക്ട് ചെയ്ത ആൾക്ക് നോക്കിയിട്ട് അവർക്ക് വേണമെങ്കിൽ മാത്രമേ ചെയ്ത് നൽകാറുള്ളൂ. പിന്നെ ജ്യോതിഷ നിർണയം നടത്തുന്നത് ആചാര്യനാണ്, രമേശ് ആചാര്യൻ, കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമൻ ക്ഷേത്രം മനുഷ്യാന്തിയാണ്. അത് നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആചാര്യൻ നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള മറുപടി പരിഹാര സാധ്യത നിർദ്ദേശിക്കുന്നതാണ്. വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതി. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഇനി ജാതകമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കുറിപ്പ് അയച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഇതിനകത്ത് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു തരും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തർക്കും ഈ ഒരു മന്ത്രം കൊണ്ട് ഒരുപാട് ഗുണം ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.